ഭാര്യയെ ഡോക്ടറെ കാണിക്കാൻ ആശുപത്രിയിലെത്തിയ ഭർത്താവ് ചീട്ടെഴുതി കിട്ടാൻ വൈകിയെന്നാരോപിച്ച് ആശുപത്രി ജീവനക്കാരെ അസഭ്യം പറയുകയും ചോദ്യം ചെയ്ത പോലീസിനെ ആക്രമിച്ച് പരിക്കേൽപ്പിക്കുകയും ചെയ്തു. തലയ്ക്ക് പരിക്കേറ്റ വൈക്കം പോലീസ് സ്റ്റേഷനിലെ എ എസ് ഐ വൈക്കം ചെമ്പ് ടോൾ സ്വദേശി A Al Ameer, senior civil police officer Cherthala Arthunkal സ്വദേശി സെബാസ്റ്റ്യൻ എന്നിവർ വൈക്കം താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടി. ആക്രമണത്തിനിടയിൽ എ എസ് ഐ അമീറിന്റെ നെയിം പ്ലേറ്റ്, യൂണിഫോമിന്റെ ബട്ടൺ എന്നിവ വേർപെട്ടുപോയി. സീനിയർ സിവിൽ പോലീസ് ഓഫീസർ സെബാസ്റ്റ്യന്റെ ലൈൻ യാർഡിനും കേടുപറ്റി. വൈക്കം താലൂക്ക് ആശുപത്രിയിലായിരുന്നു സംഭവം. കാലിന് ഒടിവ് പറ്റി പ്ലാസ്റ്ററിട്ട ഭാര്യ ഷീനയുമായി ചികിത്സയുടെ ഭാഗമായാണ് ചെമ്പ് ബ്രഹ്മമംഗലം സ്വദേശി അനീഷ് കുമാർ ആശുപത്രിയിലെത്തിയത്. ഓർത്തോ വിഭാഗം ഡോക്ടറെ കാണാൻ വന്ന ഇവർ ചീട്ട് ലഭിക്കാൻ വൈകിയെന്ന് പറഞ്ഞ് ആശുപത്രി ജീവനക്കാരുമായി തർക്കത്തിലേർപ്പെടുകയും ഉറക്കെ അസഭ്യം പറയുകയുമായിരുന്നു. ആശുപത്രിയിൽ ഈ സമയം ഡ്യൂട്ടിയിലുണ്ടായിരുന്ന എ എസ് ഐ എ അൽ അമീറും സീനിയർ സിവിൽ പോലീസ് ഓഫീസർ സെബാസ്റ്റ്യനും ഇയാളെ അനുനയിപ്പിക്കാൻ നോക്കിയെങ്കിലും വഴങ്ങാതിരുന്ന യുവാവ് പോലീസിനെ അസഭ്യം പറയാൻ തുടങ്ങി. ബഹളം കേട്ട് രോഗികളടക്കം നിരവധി പേർ എത്തിയപ്പോൾ പോലീസ് ഇയാളെ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകാൻ തുനിഞ്ഞു. ഈ സമയം ഭർത്താവിനെ കൊണ്ടുപോകരുതെന്ന് പറഞ്ഞു വന്ന യുവതി പോലീസുമായി പിടിവലി നടത്തി. ഈ സമയം യുവാവ് എ എസ് ഐ അമീറിന്റെ തലയ്ക്ക് തലകൊണ്ടിടിക്കുകയായിരുന്നു. അപ്രതീക്ഷിതമായ ആക്രമണത്തിൽ എ എസ് ഐ വീണുപോയി. തലകൊണ്ടുള്ള ഇടിയുടെ ആഘാതത്തിൽ എ എസ് ഐ അമീറിന്റെ തലയ്ക്ക് മുറിവേറ്റ് രക്തം വാർന്നു. തടസ്സം പിടിക്കാൻ വന്ന സിവിൽ പോലീസ് ഓഫീസർക്കും മർദ്ദനമേറ്റു. സംഭവവുമായി ബന്ധപ്പെട്ട് ചെമ്പ് ബ്രഹ്മമംഗലം വടക്കേത്തറയിൽ അനീഷ് കുമാർ നാൽപ്പത്തിയഞ്ച്, ഭാര്യ ഷീന നാൽപ്പത് എന്നിവരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. City media, Vaikom.
ചേട്ടാ, ഇവിടെ വൈക്കത്തേതാ നല്ല ലാബുള്ളത്?
മോൾക്ക് എന്ത് ടെസ്റ്റ് ചെയ്യാനുള്ള?
നാല് ടെസ്റ്റ് ഉണ്ട്.
മികച്ച ലാബാണ് മോഡേൺ ക്ലിനിക്കൽ ലാബ്.
അതേപോലെ ഇത് മൂന്നിലൊക്കെ എന്നാ ടെസ്റ്റ്?
ചേച്ചി, റിസൾട്ട് കിട്ടിയോ?
ആ, കിട്ടി മോനെ. പറഞ്ഞതിലും അരമണിക്കൂർ മുമ്പ് തന്നെ കിട്ടി. ഇൻഷുറൻസ് കാർഡ് എടുത്തത് കൊണ്ട് ചിലവും കുറഞ്ഞു കിട്ടി.
നമുക്ക് ഇൻഷുറൻസ് കാർഡ് ഉണ്ടോ?
ഉണ്ട്.
Modern clinical laboratory.
കഴിഞ്ഞ ഇരുപത്തിരണ്ട് വർഷങ്ങളായി വൈക്കം ജനതയുടെ മനസ്സ് തൊട്ടറിഞ്ഞ് ഹൃദയത്തോട് ചേർത്ത് നിർത്തിയ മോഡേൺ ക്ലിനിക്കൽ ലബോറട്ടറി ഇപ്പോൾ മൂവായിരം സ്ക്വയർ ഫീറ്റിൽ അത്യാധുനിക സൗകര്യങ്ങളോടെ വൈക്കത്ത് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. വൈക്കത്തെ ആദ്യത്തെ കമ്പ്യൂട്ടറൈസ്ഡ് ലാബായ Modern Laboratory external and internal quality കൺട്രോളിലൂടെ നൂറ് ശതമാനം കൃത്യത നിങ്ങൾക്ക് ഉറപ്പുവരുത്തുന്നു.
Modern Clinical Laboratory, near Government Hospital, private bus stand, Vaikom.